നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സഹതാരങ്ങളായ നിക്കോളാസ് ഓട്ടാമെൻഡിയും അതുപോലെ Leo Messi യും ഒക്കെ അടുത്ത വേൾഡ് കപ്പിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ദേശീയ ടീമിൽ നിന്ന് വിരമിച്ചതിലൊരു ഖേദമുണ്ടോ, ദുഃഖമുണ്ടോ? വേൾഡ് കപ്പ് ആ, ദേശീയ ടീം നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ? സ്ട്രൈറ്റ് ചോദ്യമാണ് ആങ്ഹേൽ ഡി മരിയോട്. അദ്ദേഹത്തിൻ്റെ മറുപടി ഇല്ല, ദേശീയ ടീമിനെ ഞാൻ മിസ് ചെയ്യുന്നില്ല. കാരണം ഞാൻ ഉചിതമായ സമയത്ത് ശരിയായ തീരുമാനമാണ് എടുത്തത്. ഒരുപാട് യുവതാരങ്ങൾ വളർന്നു വരുന്നുണ്ട്. Mastantuono, Garnacho, Nico Paz, Thiago Almada, അവർക്കൊക്കെ കളിക്കാൻ അവസരം ലഭിക്കണം. അതുകൊണ്ട് ഞാൻ വിരമിച്ചത് ശരിയായ തീരുമാനമായിരുന്നു. ഈ ദേശീയ ടീമിനെ നമ്മൾ വാച്ച് ചെയ്യുന്നു, ആ ഒരു അനുഭവം തന്നെ, ഈ ദേശീയ ടീമിൻ്റെ കളി കാണുന്നത് തന്നെ ഒരു പ്രിവിലേജ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത് എന്നാണിപ്പോൾ ആങ്ഹേൽ Di Maria പറയുന്നത്. ടി വൈ സി സ്പോർട്സിന് അദ്ദേഹം നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് ഈ ഒരു ചോദ്യം വരുന്നത്. കോപ്പ അമേരിക്ക കഴിഞ്ഞപ്പോൾ വി- ആ, വിരമിച്ചല്ലോ, സോ ഈ വിരമിക്കൽ ഒരു തെറ്റായ തീരുമാനമാണെന്ന് തോന്നുന്നുണ്ടോ? ദേശീയ ടീം മിസ് ചെയ്യുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ മറുപടി ഇല്ല, ദേശീയ ടീം മിസ് ചെയ്യുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് ആ ഒരു സമയമുണ്ടല്ലോ, അത് റൈറ്റായിട്ടുള്ള സമയത്താണ് ഞാൻ തീരുമാനമെടുത്തത് എന്നാണ്. ഒരു പുതിയ ജനറേഷനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. Nico Paz, Garnacho, Mastantuono, Thiago Almada, അവരെല്ലാവരും നല്ല രൂപത്തിൽ മുന്നോട്ട് വരുന്നവരാണ്. അവർക്ക് എക്സ്പീരിയൻസ് ലഭിക്കേണ്ടതുണ്ട്. വേൾഡ് കപ്പിലേക്ക് എത്തുമ്പോൾ ബെസ്റ്റ് പോസിബിൾ ഷേപ്പിലേക്ക് അവർ മാറേണ്ടതുണ്ട്. അവർക്ക് കളിക്കാൻ അവസരം ലഭിക്കേണ്ടതുണ്ട്. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അതാണ്. കോപ്പ അമേരിക്ക കഴിഞ്ഞപ്പോൾ സമയമായി, കിഡ്സ് ഓൾറെഡി അഡാപ്റ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവർക്ക് കൂടുതൽ അവസരങ്ങളാണ് ലഭിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എക്സ്ട്രീംലി ഹാപ്പിയാണ്. തീർച്ചയായിട്ടും ഈ ദേശീയ ടീമിൻ്റെ കളി കാണാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ ഒരു പ്രിവിലേജ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത് എന്ന് ആങ്ഹേൽ Di Maria പറയുന്നത്. എന്തായാലും അദ്ദേഹം ആ, പിൻവാങ്ങിയ റൈറ്റ് ടൈമിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് തൻ്റെ അവസാനത്തെ ടൂർണമെൻ്റ് ആയിരിക്കും, വേൾഡ് കപ്പ് കഴിഞ്ഞാൽ വിരമിക്കുമെന്നൊക്കെ പ്രഖ്യാപനം നടത്തിയിരുന്നയാളാണ് ആങ്ഹേൽ Di Maria. പക്ഷേ വേൾഡ് കപ്പ് വിജയിച്ചപ്പോൾ അദ്ദേഹം ആ, കളം മാറ്റി. അദ്ദേഹം പറഞ്ഞത് എനിക്ക് ലോക ചാമ്പ്യൻ എന്നുള്ള നിലയിൽ വീണ്ടും ഈ ദേശീയ ടീമിന് ജേഴ്സി അണിഞ്ഞ ആ ഒരു അനുഭവം നേരിട്ട് അറിയണം എന്ന്. അങ്ങനെ അദ്ദേഹം കളി തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക വരെ അദ്ദേഹം കളിച്ചു. അതിനുശേഷം അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.